വരുന്ന ഓഗസ്റ്റിൽ നാട്ടിലേക്ക് വരാനിരിക്കവെയാണ് തോമസ് സി ഉമ്മന്റെ അപ്രതീക്ഷിത വിയോഗം. മരണവാർത്ത അറിഞ്ഞതു മുതൽ വിറങ്ങലിച്ചിരിക്കുകയായിരുന്നു ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും. മേപ്രാലിൽ തോമസ് സി ഉമ്മനും സഹോദരൻ ജേക്കബും ചേർന്ന് പണികഴിപ്പിച്ച ഗൃഹപ്രവേശനത്തിനായി ഒരുക്കങ്ങൾ പൂർത്തിയാകുന്ന വീട്ടിലേക്കാണ് ചേതനയേറ്റ തോമസ് സി ഉമ്മന്റെ മൃതദേഹം എത്തിയത്. വെള്ളിയാഴ്ച ഉച്ചയോടെ തിരുവല്ലയിലെത്തിച്ച മൃതദേഹം സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അവിടെ നിന്നും നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ പുതിയ വീട്ടിലെത്തിച്ചത്. വൻ ജനാവലിയാണ് നിറകണ്ണുകളുമായി തോമസിനെ ഒരു നോക്ക് കാണാനായി ഇവിടെ എത്തിച്ചേർന്നത്. പ്രാർത്ഥനാ വേളകളിൽ വൈദികരുടെ കണ്ഠം പോലും ഇടറി. 10 മിനിറ്റ് നേരത്തോളം വെച്ച മൃതദേഹം പിന്നീട് നടവഴി മാത്രമുള്ള കുടുംബ വീട്ടിലേക്ക് കൊണ്ടുവന്നു. തോമസിന്റെ മൃതദേഹം എത്തുന്നതും കാത്ത് ഇവിടെയും വൻ ജനക്കൂട്ടമാണ് ഉണ്ടായിരുന്നത്. മന്ത്രി വീണ ജോർജ്, ആന്റോ ആന്റണി MP, മുൻ MLA Raju Abraham തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. ജില്ലാ ഭരണകൂടത്തിനു വേണ്ടി തിരുവല്ല തഹസീൽദാർ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് മൃതദേഹം വസതിയിലെ ശുശ്രൂഷയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് 2 മണിയോടെ സമീപത്തുള്ള മേപ്രാൽ സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിലെത്തിച്ചു. പള്ളിയിലെ ശുശ്രൂഷകൾക്ക് ശേഷം 3 മണിയോടെ സംസ്കരിച്ചു. ആകാശ് ശശിധരനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തുനിന്നവരുടെയെല്ലാം കണ്ണിനെ ഈറനണിയിക്കുന്ന നൊമ്പരക്കാഴ്ചകളായിരുന്നു പന്തളം മുടിയൂർക്കോണത്തെ വീട്ടുവളപ്പിൽ കാണാനായത്. രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 2 വരെ പൊതുദർശനത്തിന് വെച്ച മൃതദേഹം വീടിനോട് ചേർന്ന സ്ഥലത്താണ് സംസ്കരിച്ചത്. സഹോദരിയുടെ മക്കളാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. മന്ത്രി സജി ചെറിയാൻ, ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, ആന്റോ ആന്റണി MP തുടങ്ങി സാമൂഹ്യ, മത, സാംസ്കാരിക മേഖലകളിലെ അനവധി പേർ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. ജില്ലാ ഭരണകൂടത്തിനു വേണ്ടി അടൂർ RDO V Jayamohan അന്തിമോപചാരം അർപ്പിച്ചു. അപകടത്തിൽ തിരിച്ചറിയാനാകാത്ത വിധമായിരുന്നു ആകാശിന്റെ മൃതദേഹം. അതിനാൽ തന്നെ മൃതദേഹത്തിന്റെ മുഖം കാണിക്കാതിരുന്നത് ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ഇരട്ടി നൊമ്പരമായി. ആകാശിന്റെ 4-ാം വയസ്സിൽ അച്ഛൻ മരണപ്പെട്ടതാണ്. പിന്നീട് അമ്മ മെഡിക്കൽ ഷോപ്പിലെ ജോലി കൊണ്ടാണ് ആകാശിനെയും സഹോദരിയെയും വളർത്തിയത്. പഠനം കഴിഞ്ഞ് 8 വർഷം മുൻപാണ് കുവൈത്തിലേക്ക് ജോലിക്ക് പോയത്. ഇതിനിടയിൽ സഹോദരിയുടെ വിവാഹം നടത്തുകയും വീടിന്റെ ഒന്നാം നില പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. അവസാനമായി 1.5 വർഷം മുൻപാണ് ആകാശ് നാട്ടിൽ വന്ന് മടങ്ങിയത്. അടുത്ത ഓണത്തിന് നാട്ടിൽ വരാനിരിക്കവെയാണ് അപ്രതീക്ഷിതമായി ആകാശിനെ മരണം തേടിയെത്തിയത്.
News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.